കർത്താവും എൻ്റെ ദൈവവുമേ, എത്രയും പ്രിയപ്പെട്ട ജോസച്ചൻ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരുമേ, ഇതിൻ്റെ ജനറൽ സെക്രട്ടറി, ഇതിൻ്റെ കേന്ദ്ര ഭദ്രാസന ഭാരവാഹികളെ, ഈ മൂന്ന് ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന സീനിയറായിട്ടുള്ള ജൂനിയറായിട്ടുള്ള ശുശ്രൂഷ സംഘത്തിലെ പ്രിയ സഹോദരങ്ങളെ, ഒത്തിരി പരിചയമുള്ള മുഖങ്ങളുണ്ട്, ഒത്തിരി കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾ, അതായത് പുതിയതായി ശുശ്രൂഷയിലേക്ക് വന്ന പ്രിയ സഹോദരങ്ങളുണ്ട്. എല്ലാവരെയും കാണുന്നതിലേറെ സന്തോഷം. കഴിഞ്ഞ മൂന്ന് ദിവസവും ശാരീരികമായി ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ഇന്നലെ ജോസച്ചനുമായിട്ട് സംസാരിച്ചപ്പോൾ ഓൺലൈനിൽ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ജോർജ് അച്ഛൻ്റെ ക്ലാസ് കണ്ടു. അല്ലെ, ജോർജ് അച്ഛൻ നിങ്ങളെ ശമ്മാശന്മാരായിട്ട് ഇല്ലേ വിശേഷിപ്പിച്ചത്, ശമ്മാശന്മാരായി ശുശ്രൂഷയിൽ ഇല്ലേ, നമ്മുടെ ശുശ്രൂഷയുടെ വലിയ അനുഗ്രഹത്തെ പറ്റി അച്ഛൻ പറയുകയുണ്ടായി. അല്ലെ, ഇതൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി ഒന്നിച്ച് നടത്തുന്ന ഒരു ശുശ്രൂഷയാണെന്ന് അച്ഛൻ പറഞ്ഞില്ലേ. ജനങ്ങൾ വേണം, ശുശ്രൂഷകർ വേണം, ശമാശന്മാർ വേണം, വൈദികർ വേണം. അല്ല, ഇതൊന്നിച്ച് നടത്തുന്നതാണ് ആരാധന. അതാണ് മലങ്കര സഭയുടെ ആരാധനയുടെ ഭംഗി എന്ന് പറയുന്നത് അല്ലേ. ഇന്ന് നാട്ടിലെങ്ങും മുടക്കാം, നമ്മളെ മുടക്കാൻ നോക്കി നടക്കും എല്ലാവരും ഇല്ലേ. അപ്പം കഴിവുള്ളവനെയാണ് തല്ലാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് എന്തോ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കണം അല്ലേ. കഴിവില്ലാത്തവനെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ ഇല്ലേ? പണ്ട് പറയല്ലേ, എന്താണ് മാ മാങ്ങയുള്ള മാവേലെ കല്ല് എറിയത്തുള്ളൂ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ നമ്മളെ എറിയണം ഇല്ലേ? കാരണം നമ്മൾ ഫലം കായ്ക്കുന്നു, നമ്മൾ ഫലം കായ്ക്കുന്നു ഇല്ലേ? എന്താണ് മലങ്കര സഭയുടെ സ്വാത പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു ഭാരതീയമായ തദ്ദേശീയമായ സഭയ്ക്ക് സഭയുടെ തലവനെ തെരഞ്ഞെടുക്കുവാനുള്ള അധികാരമുള്ള ഒരു സംവിധാനത്തെയാണ് മലങ്കര സഭയെന്ന് പറയുന്നത്. അതാണ് മലങ്കര സഭ. കൊച്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ? ചിലരൊക്കെ പറയും കേസ് നടത്തി, അച്ഛൻ പറഞ്ഞ കേസ് നടത്തി പൈസ കളഞ്ഞ് സഭയുടെ സ്രോതസ്സെല്ലാം കളയുക കേസ് നടത്തി. അല്ല, ഇന്നലെ ഒരു തിരുമേനി ചോദിച്ച പോലെ എങ്ങനെ ശരിയും തെറ്റും തമ്മിൽ കോംപ്രമൈസ് ചെയ്യുന്നത്, അതാണോ കർത്താവ് നമ്മെ പഠിപ്പിച്ചത്? ശരിക്ക് ശരിയുമായ കോംപ്രസ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ശരിക്ക് എങ്ങനെയാണ് ഒരു തെറ്റുമായി കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നത്? ഞാൻ കക്ഷി വഴക്കിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയല്ല. മലങ്കര സഭയുടെ അല്ലെ, നമുക്ക് മലങ്കര മെത്രാപ്പൊലിത്ത രണ്ട് പേരിൽ അറിയപ്പെടുന്നു. ഒന്ന്, മലങ്കര സഭയുടെ തലവനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തായും അല്ലേ. രണ്ടധികാരങ്ങൾ ഒന്നായി ചേരുന്നതാണ് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ അല്ലേ. രണ്ട് അധികാര സ്ഥാനങ്ങളാണ്. ഒന്ന് പൗരസ്ത്യ ദേശത്തിന്റെ കാതോലിക്കായി, മലങ്കരയുടെ കാതോലിക്കയല്ല, പൗരസ്ത്യ ദേശത്തിന്റെ കാതോലിക്കോസ് ഓഫ് the east, പൗരസ്ത്യ ദേശത്തിന്റെ കാതോലിക്കായും മലങ്കരയുടെ മെത്രാപ്പോലിത്ത, മലങ്കര മെത്രാപ്പോലിത്ത അല്ലേ. കാതോലിക്കായ്ക്ക് എന്തൊക്കെ അധികാരങ്ങളാ ഉള്ളേ?
രണ്ടധികാരങ്ങളാണ് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്കുള്ള പ്രത്യേക അധികാരങ്ങൾ. അതായത് പരിശുദ്ധ സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഡിന്റെ അധ്യക്ഷനായിരിക്കുക, മലങ്കര സഭയ്ക്ക് ആവശ്യമായ മൂറോൻ തൈലം ഉദാശ ചെയ്യുക, മൂന്ന് മലങ്കര സഭയ്ക്ക് ആവശ്യമായ മേൽപ്പട്ട സ്ഥാനികളെ വാഴിക്കുക. ഈ മൂന്ന് അധികാരങ്ങളെ പരിശുദ്ധ കാതോലിക്കായിക്കുള്ളൂ. എന്നാൽ മറ്റുള്ള മലങ്കര സഭയുടെ ഭൗതികമായ എല്ലാ സ്വത്തുക്കളുടെയും ആത്മീയമായ അധികാരത്തിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന മലങ്കര മെത്രാപ്പൊലിത്തായ, മാനേജിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരിക്കുന്നത് മലങ്കര മെത്രാപ്പൊലിത്തായ, മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷന്റെ അധ്യക്ഷനായിരിക്കുന്നത് മലങ്കര മെത്രാപ്പൊലിത്തായ, പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഡിന്റെ അധ്യക്ഷനായിരിക്കുന്നത് കാതോലിക്കയായിട്ടാണ്. ഇതാണ് കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ കാതോലിക്ക? ഇവിടെ കാതോലിക്കേറ്റ് മലങ്കര സഭ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായതാണോ? അല്ലേ? അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണോ ഇന്ത്യ സ്ഥാപിതമായത്? അല്ലേ? നമ്മൾ പറയില്ലേ സ്വതന്ത്ര ഇന്ത്യയുടെ ഇത്രാമത്തെ വാർഷികം, അല്ലെ, ഇത്ര രാജ്യത്തിന്റെ ഇത്ര വാർഷികം എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യ ഉണ്ടായിട്ട് അമ്പത് വർഷം അല്ലെ അറുപത് വർഷം അല്ലെ എഴുപത് വർഷം അല്ല. സ്വതന്ത്രമായിരുന്ന മലങ്കര സഭയെ വ്യവഹാരത്തിൽപ്പെടുത്തി അധികാരമോഹത്തോടെ വിദേശത്ത്, ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടെ ഈ പള്ളിയിലോ അല്ലെങ്കിൽ എവിടുന്നേലും വിദേശത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നമ്മുടെ വീട്ടിലാണെങ്കിലും വിളിച്ച് കസേരയിൽ ഇരുത്തുവോ? ഇരുത്തുവോ? നിങ്ങളുടെ വീട്ടിലാരെങ്കിലും വന്നാൽ വിളിച്ച് കസേര ഇരുത്തത്തില്ലേ? ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കത്തില്ലേ? ഇല്ലേ? പോവാൻ നേരം അവർ പറയുവാണ് ഞാനാ ഇതിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുവോ? ഇല്ല. വിദേശത്തു നിന്ന് നമ്മളെ സഹായിക്കുവാനും നമ്മളെ കരുതുവാനും നമ്മുടെ ആവശ്യപ്രകാരം ഇവിടെ വരികയും നമ്മെ സഹായിക്കുകയും ചെയ്തെങ്കിൽ പിന്നീട് ആ സഹായം അല്ലേ? ഈ പരുമലപ്പള്ളി പണിയാൻ ഒത്തിരി പേര് പൈസ കൊടുത്തിട്ടുണ്ട് അല്ലേ? അവരാരും ഇതിന്റെ ഉടമസ്ഥരായി മാറുന്നില്ല അല്ലേ? നിങ്ങളുടെയൊക്കെ പള്ളി ശുശ്രൂഷ നിൽക്കുമ്പോൾ ഇന്ന അച്ചായൻ അല്ലേ മെഴുകുതിരി കാല് തന്നു, സ്വർണത്തിന്റെ കുരിശ് തന്നു അല്ലേ, വെടിക്കെട്ട് നടത്തി, പെരുന്നാളിന് ആനയെ കൊണ്ടുവന്നു എന്നൊക്കെ പറയാറുണ്ടല്ലേ? എന്ന് വെച്ചാൽ അവരുമെല്ലാം പള്ളിയുടെ ഉടമസ്ഥരാവുമോ? ഇല്ല. അപ്പം സഭയ്ക്ക് ആത്മീയമായ ആവശ്യങ്ങൾക്ക് ഓരോ കാലഘട്ടത്തിലും സഭ പലരുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ബന്ധത്തിന്റെ അർത്ഥം സഭയുടെ അവകാശങ്ങളെ നശിപ്പിക്കുവാനല്ല. എന്നാൽ ഒരു കാര്യം, ഞാൻ അതിന്റെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല, സമയമില്ല. എന്നാലൊരു കാലഘട്ടത്തിൽ മേൽപ്പെട്ട സ്ഥാനികളെ വാഴിക്കുവാനും വിശുദ്ധ മൂറോൻ തൈലം ഊദാശ ചെയ്യുവാനുള്ള അധികാരം മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ടു.
ആ നഷ്ടപ്പെട്ട അവകാശങ്ങൾ, ഏത് അവകാശങ്ങളാണ്? മൂറോൻ തൈലം ഉദാശ ചെയ്യുവാനും മേൽപ്പെട്ട സ്ഥാനികളെ വാഴിക്കുവാനുമുള്ള അവകാശം മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഒരിക്കലും മലങ്കര മെത്രാപ്പോലിത്തയുടെ അവകാശങ്ങൾ ഒരു കാലത്തും നഷ്ടപ്പെട്ടിട്ടില്ല. അത് റോയൽ കോടതി ഉത്തരവിലും കൊല്ലം പഞ്ചായത്ത് കോടതിയുടെ ഉത്തരവിലും മലങ്കര മെത്രാപ്പോലിത്തയുടെ അധികാരത്തെ ചോദ്യം ചെയ്തിട്ടില്ല. എന്നാൽ മേൽപ്പെട്ട സ്ഥാനിയെ വാഴിക്കുവാനുള്ള അധികാരം മലങ്കര സഭ വഴങ്ങിക്കൊടുത്തോണ്ടാ. ആരാ വഴങ്ങിയെന്നറിയാവോ? ചേപ്പാട്ടുമാർ ദീവന്നാസിയോസ്. നിഷ്കളങ്കനും നിർമ്മലനുമായ ചേപ്പാട്ടുമാർ ദീവന്നാസിയോസിന്റെ മുമ്പിൽ പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് ഒരു വാദം ഉന്നയിച്ചു. മേൽപ്പെട്ട സ്ഥാനിയെ വാഴിക്കുവാനും മൂറോൻ ഊദാശ ചെയ്യുവാനുള്ള അധികാരം പാത്രികീസ് എനിക്ക് നൽകിയെന്ന് പറഞ്ഞു. ചേപ്പാട്ടെ തിരുമേനി പറഞ്ഞു, പ്രിയൻ എൻ്റെ സഹോദരൻ, എൻ്റെ ആബോൻ അതെടുത്തു. അതാണ് മലങ്കര സഭ. അങ്ങനെ വഴങ്ങിയതിൻ്റെ ഒരു പ്രയാസമാണ് ഇന്നും മലങ്കര സഭ അനുവദിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നിരണത്ത് കൂടിയ ആ വലിയ പ്രാർത്ഥനയിൽ മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ട മൂറോൻ തൈല ഊദാശ ചെയ്യുവാനും മേൽപ്പെട്ട സ്ഥാനികളെ വാഴിക്കുവാനുമുള്ള അധികാരം തിരിച്ചു കിട്ടി. അതാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് മലങ്കരയിൽ പുനഃസ്ഥാപിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ട് അടിമത്തമല്ല മലങ്കര സഭയുടെ അടയാളം, ഇല്ലേ? മാർത്തോമാ സ്ലീഹായെ മോശമായി പെടും, മാർത്തോമാ സ്ലീഹ ഒരു കപ്പ്യാര് പോലും ആയിരുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ പല പള്ളികളിലും ഇന്നും പള്ളികളുടെ പേര് സെന്റ് തോമസ് എന്നാ, ഇല്ലേ? കറുത്ത കുപ്പായം ഇല്ലാത്തവരൊക്കെ പണ്ട് നിങ്ങൾ ഒരു രണ്ടു വർഷം കറുത്ത കുപ്പായം ഇല്ലാത്തവരൊക്കെ ഇന്ന് കറുത്ത കുപ്പായും തൊപ്പിയും വെച്ചൊക്കെ നടക്കുന്നുണ്ട്. പലരും ഇപ്പൊ പുതിയ കറുത്ത കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. റോമിന് പോയ വഴിയിലൊക്കെ നോക്കിയാൽ മതി. ഇപ്പൊ പുതിയ പലരും കറുത്ത കുപ്പായിട്ട് കാണുന്നുണ്ട്. പിന്നെ മലങ്കര സഭ ഇപ്പൊ ഒത്തിരി പേര് ഉദ്ധരിക്കുക, മലങ്കര സഭയിൽ എന്നും തല്ലല്ലേ, അടിയല്ലേ. എന്താ ഈ എറണാകുളത്ത് നമ്മുടെ എന്താണ് ഒരു കത്തോലിക്ക സഭയില് അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയുണ്ട് ഇല്ലേ? അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്കമാലി ഈ എറണാകുളം അതിരൂപതയിലെ സ്ത്രീകളൊക്കെ മധുവായിക്കകത്ത് കയറി അച്ഛന്മാരെ ഓടിച്ചിട്ട് തല്ലുക. ഒരാൾക്ക് ഈ പൊതുസമൂഹത്തിന് വേദനയില്ല, പൊതുസമൂഹത്തിന് വേദനയില്ലെന്ന് മലങ്കര സഭയുടെ കാര്യം പറയുമ്പോൾ മാത്രമാ വേദന. അതിലാണ് ആ ദുരുദ്ദേശം. ഉള്ളിൽ നിന്ന് പുറത്തു നിന്ന് ഇപ്പൊ വിദേശത്തു നിന്നൂടെ ചേർന്ന് കുത്താൻ നോക്കുക സഭയെ. സഭ അതിലൊന്നും വീണു പോത്തില്ല. കാരണം നിങ്ങളെ പോലുള്ള ശുശ്രൂഷകർ, നിങ്ങളെ പോലുള്ള അജപാല, നിങ്ങളെല്ലാം സേവനം ചെയ്യുന്നത് അഞ്ച് പൈസ ആരെങ്കിലും നിങ്ങൾ പൈസ തരാറുണ്ടോ? ഏ കൂടിപ്പോയ ഒരു ചായയും ബിസ്ക്കറ്റും തരും ഇല്ലേ? ചില പള്ളിയിൽ തരും, ചില പള്ളിയിലെ കൈക്കാശ് കൊടുത്തായിരിക്കും കഴിക്കുന്നത്. ദേവാലയത്തിലുള്ള ഒരു ശുശ്രൂഷയും ട്രസ്റ്റി ആകട്ടെ സെക്രട്ടറി ആകട്ടെ, പിന്നെ അവർക്ക് അധികാരമുണ്ടെന്ന് പറയാം. നിങ്ങൾക്ക് അതും ഇല്ല, ഇല്ലേ? അവരുടെ വഴക്കും കേൾക്കണം, ഇല്ലേ? അച്ഛന്റെ വഴക്ക് കേൾക്കണം, ട്രസ്റ്റിയുടെ വഴക്ക് കേൾക്കണം, ഇല്ലേ? സെക്രട്ടറിയുടെ വഴക്ക് കേൾക്കണം, കമ്മിറ്റിക്കാരുടെ തെറിയും കേൾക്കണം, അല്ലേ? പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ഒരു സാക്ഷ്യമാണ്. പുറപ്പാട് പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം നിങ്ങൾക്കറിയാവോ? പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നത് നിങ്ങളുടെ അടിസ്ഥാനമാണ്. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ നിന്റെ ചെരുപ്പിന്റെ കാലിൽ നിന്ന് ചെരുപ്പ്. ആരോടാ പറഞ്ഞേ? മോശ. മോശ ആരായിരുന്നു? ആട്ടിടയൻ. ആരുടെ ആട്ടിടയനായിരുന്നു? ആരുടെ ആടിനെയാ മോശ നടത്തിക്കൊണ്ടു പോയത്? അമ്മായിപ്പന്റെ. അമ്മായിപ്പൻ ആരായിരുന്നു? ഒരു പുറജാതിക്കാരനായ, അല്ലെ ഒരു അന്യ സമൂഹത്തിന്റെ പുരോഹിതനായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മായിപ്പൻ. അമ്മായിപ്പന്റെ ആടുകളെ മേയിക്കുന്ന പണിയായിരുന്നു ആർക്ക്? മോശ. മോശ ആടിനെ എവിടം വരെ നയിച്ചു എന്നാ പറയുന്നത്? മരുഭൂമിക്കപ്പുറം സ്വർഗത്തിനടുത്തുള്ള മല വരെ മോശ ആടുകളെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു തീ കണ്ടു. ആ തീയുടെ പ്രത്യേകത എന്തായിരുന്നു? പലപ്പോഴും തീ കത്തുമ്പോൾ കത്തുന്ന സാധനം ചുട്ടരിഞ്ഞു പോവും, തള വാടിപ്പോകും, നശിച്ചു പോകും. എന്നാൽ അവിടെ മുൾപ്പടർപ്പ് തീ കത്തുന്നു. ആ തീ കത്തിയിട്ടും ആ തീ ഒട്ടും തന്നെ, ആ തീയിൽ ഒന്നും തന്നെ വാടാത്തതായി മോശ കണ്ടു. മോശ അതിൽ ആകൃഷ്ടനായി. മോശ അതിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ മോശയോട് പറയുവാണ്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ നിന്റെ കാലുകളുടെ ചെരുപ്പഴിച്ചു. ഇതാണ് നിങ്ങൾക്കുള്ള അടിസ്ഥാനപരമായ എനിക്ക് പറയുവാനുള്ളത്. നീ നിൽക്കുന്ന സ്ഥലം, ഇതിന് പൈസ ഇല്ല, ഇല്ലേ? ഒന്നും നിങ്ങൾക്ക് ലഭ്യമല്ല, ഭൗതികമായി ഒന്നും ലഭ്യമല്ല. എന്നാൽ നീ നിൽക്കുന്ന സ്ഥലം എന്താണ്? ആ ബോധ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം, എനിക്കും ഉണ്ടാകണം. അൽമായനായി കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു സാധാരണ ജനമായി എനിക്കും ഉണ്ടാകണം. ഞാൻ നിൽക്കുന്ന സ്ഥലവും വിശുദ്ധമാണ്. എന്നാൽ ദൈവിക രഹസ്യങ്ങളുടെ, അല്ലേ, ദൈവിക രഹസ്യങ്ങളുടെ കലവറയാണ് എന്തെന്ന് പറയുന്നത്? മധുബ എന്ന് പറയുന്നത്, അല്ലേ? വിവാഹത്തിലൊരു ഒരു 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 വിവാഹ ശുശ്രൂഷയിൽ ഒരു വാക്കുണ്ട്. എന്തു കൊടുത്ത് വാങ്ങിയ സഭയാണിത്? എൻ്റെ രക്തത്തിന്റെ വിലയാകുന്ന സഭയാണിത്. വിവാഹ ശുശ്രൂഷയിലെ ഒരു ഗാനത്തിലെ വാക്കുകളാ. വീടിന്റെ ഭരണം ശീമോൻ അത് പറഞ്ഞിട്ടെല്ലാം പറഞ്ഞിട്ട് അവസാനം പറയാണ്, ഇതെന്റെ രക്തത്തിന്റെ വിലയാകുന്ന സഭയാണ്, ഇത് എന്റെ രക്തം കൊടുത്ത് ഞാൻ വാങ്ങിയ സഭയാണ്, ഈ സഭയെ നിങ്ങൾ സംരക്ഷിച്ചുകൊള്ളുകയും. ആ ദൗത്യബോധമാണ്. നീ നിൽക്കുന്ന സഭ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ നിന്റെ കാലിലെ ചെരുപ്പഴിച്ചു മാറ്റുന്നത് പോലെ തന്നെ നിന്റെ ഹൃദയ വിചാരങ്ങളിലും വിശുദ്ധി ഉണ്ടാകണം. രണ്ട്, ഈ സഭയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ശുശ്രൂഷക സംഘത്തിനും അതിൽ പ്രവർത്തിക്കുന്ന ശുശ്രൂഷകരായ നിങ്ങൾക്കും ഉണ്ടാകണം.
വസ്ത്രത്തിലുണ്ടാകണം, ഇല്ലേ? ഇപ്പൊ സഭയുടെ അൽമായ ട്രസ്റ്റി ആയിട്ട് എനിക്ക് പലയിടത്തും പങ്കെടുക്കുന്നതിൽ പരിമിതിയുണ്ട്, അല്ലേ? വൈദികർക്കുണ്ട്, മെത്രാപ്പോലിത്തന്മാർക്കുണ്ട് എന്നാണ് പുറത്ത് പറയുന്നതുണ്ടോ ഇല്ലയോ എന്ന് അവരോട് ചോദിക്കണം, എനിക്കറിയില്ല. വിശ്വാസികൾക്കുണ്ട്, നിങ്ങൾക്കുമുണ്ട്. മോൻ നടന്നു പോകുന്നത്, ഈ മകൻ നടന്നു പോകുമ്പോൾ ഇതെന്റെ പള്ളിയിലെ ശുശ്രൂഷകനാണെന്ന അഭിമാനത്തോടൊരു അൽമായനായി എനിക്ക് പറയുവാൻ കഴിയണം. എന്റെ പള്ളിയിലെ ശുശ്രൂഷകൻ നടന്നു പോകുന്നത് കാണുമ്പോൾ, ആ ഭംഗി കാണുമ്പോൾ ഇതെന്റെ പള്ളിയിലെ ശുശ്രൂഷകനാണെന്ന് പറയുവാനുള്ള ആത്മധൈര്യം വിശ്വാസികളായി ഞങ്ങൾക്കുണ്ടാകണം. എന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകണം. ഉണ്ടാകാൻ പറ്റുവോ? പറ്റുവോ? എന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകാൻ പറ്റുമോ? പറ്റും. പ്രാർത്ഥനയോടെയും വിശുദ്ധിയോടെയും നിങ്ങളെ വികാരി അച്ഛന്മാർ പഠിപ്പിച്ച പ്രവൃത്തിയുടെ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് എന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയും. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. സംശയമുണ്ടെന്ന് ചെയ്തു നോക്കൊരു വാശിയായിട്ട്. അപ്പൊ ഇതൊരു വലിയ സ്പിരിച്വൽ, അതായത് ദൈവിക രഹസ്യങ്ങളുടെ കാവൽക്കാരനായ വൈദികൻ, അല്ലേ? വൈദികരനാരനാ പറയുന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തിരുമേനി ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്നത് കേട്ടു, ഒരു വൈദികനും ഒരു അൽമായനുമായിട്ടുള്ള ബന്ധം ഭരണഘടനാപരമാണെന്ന്. ഇപ്പോഴല്ല, കുറച്ചു നാൾ മുമ്പ്. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ദുഃഖവെള്ളിയാഴ്ച ഒരു ഗാനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിനും ജനത്തിനും മധ്യസ്ഥനാര്? പട്ടക്കാരൻ. Is A representative. എന്റെ വല്യപ്പച്ചൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു അച്ഛന്റെ കയ്യെ പിടിക്കരുത്. ഇന്നുള്ള അച്ഛന്മാരുടെ അൽമാരുടെ ബന്ധം എന്നാ? തോളെ കൈയിടുക, അച്ഛനെ പൊക്കിക്കൊണ്ട് നടക്കുക, ഇല്ലേ? വിശുദ്ധ ബലി അർപ്പിക്കുന്ന കൈ വിശുദ്ധമാകിയാൽ ആ കൈയിൽ പിടിക്കരുത്. ആ കൈ വിശുദ്ധമാണെന്ന് നമുക്കും വൈദികർക്കും ബോധ്യം വേണം. നമുക്ക് മാത്രം ബോധ്യം വന്നാൽ പോരാ, അത് വൈദികർക്കും ബോധ്യം വേണം. ഇന്ന് ആ ബന്ധമൊക്കെ പറഞ്ഞ് നമ്മൾ അച്ഛന്മാരുടെ പോക്കറ്റിൽ കൈയിടുക, ഇല്ലേ? എന്താണിത്? എനിക്കറിയത്തില്ല. വിശുദ്ധ രഹസ്യങ്ങളുടെ കാവൽക്കാരൻ വൈദികരൻ, ദൈവത്തിനും ജനത്തിനും മധ്യസ്ഥൻ പട്ടക്കാരൻ, ജനത്തിനു വേണ്ടി ജനത്തിന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട് പട്ടം കൊടുത്ത് നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നവൻ വൈദികൻ. ദൈവത്തോടും ജനത്തോടും ഒരേപോലെ കമ്മിറ്റ്മെന്റ് ഉണ്ടാകേണ്ട ഒരു മനുഷ്യനാണ്, ഒരു ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് വൈദികൻ. ആ വൈദികരെ ശുശ്രൂഷയിൽ സഹായിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ, നിങ്ങളുടെ ചെരുപ്പുകളെ മാത്രമല്ല, നിങ്ങളുടെ ഹൃദയ വിചാരങ്ങളെ വിശുദ്ധമായി സൂക്ഷിക്കണം. ദേവാലയത്തിൽ പോകുന്നത് ഒരുക്കത്തോടുകൂടിയായിരിക്കണം, പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. പണ്ടൊക്കെ എൻ്റെ പള്ളി കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട്ടിൽ നിന്ന് അന്ന് നടന്നാ വരുന്നത്, ഇന്ന് നടന്നല്ല, നമ്മൾ നമ്മൾ കാറേന്നോ ബൈക്കേന്നോ ചാടിയാണ് മധുവായിലേക്ക് കയറുന്നത് അല്ലേ? കുളിച്ച് ചെരുപ്പൊക്കെ ഇട്ട് പള്ളി വന്നാലും പള്ളിയുടെ സ്റ്റെപ്പിന്റെ അവിടെ പഴയ കിണ്ടിക്കകത്ത് വെള്ളം വെച്ചിട്ട് അല്ലെ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കാൽ ഒന്നുകൂടെ കഴുകിയിട്ട് പള്ളിയിൽ കയറത്തുള്ളായിരുന്നു. ഇന്ന് നമ്മുടെ ദേവാലയങ്ങൾ മനോഹരമായില്ലേ? ഇങ്ങനെ ആകാശം മുട്ടി നിൽക്കുന്ന ദേവാലയങ്ങൾ ഇല്ലേ? അവിടെ ലൈറ്റ് മ്യൂസിക് ഷോ, ഡാൻസ് ഇല്ലേ? നല്ല മധുവ, നല്ല തിരശീല, സ്വർണത്തിന്റെ കുരിശുകൾ, സ്വർണത്തിന്റെ മെഴുതിരിക്കാലുകൾ. പക്ഷെ ദേവാലയം വിശുദ്ധമാകുന്നത് ദേവാലയത്തിന്റെ ആരാധന വിശുദ്ധമാവുമ്പോഴാണ്. പണത്തിന്റെ പ്രൗഢി കൊണ്ടല്ല ഒരു ദേവാലയം വിശുദ്ധമാകുന്നത്. ദേവാലയം വിശുദ്ധമാകുന്നത് ആരാധനയിലെ വിശുദ്ധിയാണ്, സ്നേഹത്തിലെ വിശുദ്ധിയാണ്. ഒന്നിച്ചുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ അല്ലെ ആ സമൂഹത്തിന്റെ ആരാധന സമൂഹത്തിന്റെ ഭംഗിയായ പ്രവർത്തനമാണ് ആ ദേവാലയത്തെ വിശുദ്ധമാക്കുന്നത്. ഒരു ദേവാലയം വിശുദ്ധമാകുന്നതിൽ ശുശ്രൂഷകരായ നിങ്ങളുടെ പങ്ക് വലുതാണ്. നിങ്ങൾ നാളിതുവരെ ചെയ്യുന്ന ശുശ്രൂഷകളെ സഭയുടെ അൽമായ ട്രസ്റ്റി എന്ന നിലയിൽ ഏറെ സ്നേഹത്തോടെയും കരുതലോടെയും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രയാസങ്ങളുള്ളവരുണ്ട്, ശാരീരികമായി കുടുംബങ്ങളിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ സഭയ്ക്ക് പദ്ധതികളുണ്ട്. പല കാര്യങ്ങളും സഭ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ സംഘാടകരോട് ചോദിച്ചറിയാം. ഇനി മുമ്പോട്ട് നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് സഭ ക്രിയാത്മകമായി പ്രവർത്തിക്കുവാനും സഭയ്ക്ക് തയ്യാറാണ്. പക്ഷേ സഭയുടെ ഏക സഭയ്ക്ക് എല്ലാവരും ചോദിക്കുമ്പോൾ ചോദിക്കും, സഭയ്ക്ക് എടുത്തു കൊടുത്താൽ എന്താ ഇല്ലയോ? സഭയുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് എന്തോ നിങ്ങളൊന്ന് പറയാവോ? കാതോലിക്ക ദിനം മാത്രമേ ഉള്ളൂ. അല്ല, സഭയുടെ അൽമായ ട്രസ്റ്റിയും വൈദിക ട്രസ്റ്റി അസോസിയേഷൻ സെക്രട്ടറിയും കൂടെ ദേവലോകത്ത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നോട്ടടിക്കുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾ തരുന്ന കാതോലിക്കാ ദിനവും പരുമലപ്പള്ളിയിൽ നിന്ന് വിശ്വാസികൾ തരുന്ന പണത്തിന്റെ ഒരു വിഗോ മിക ഒരു ഒരു ചെറിയ പോർഷൻ ആണ് മലങ്കര സഭയുടെ വരുമാന മാർഗം. പക്ഷെ അത് ആവശ്യത്തിനുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അനേകം ജീവകാരുണ്യ പദ്ധതി മലങ്കര സഭ ചെയ്യുന്നുണ്ട്. കാരണം അത് നമ്മുടെ ബാധ്യതയാണ്. പലപ്പോഴും സഹോദരൻ പദ്ധതി കൂടെ പരിശുദ്ധ ബാബാ തിരുമേനി അനേകരെ സഹായിക്കാറുണ്ട് അല്ലേ? ഇപ്പൊ ചോദിക്കും, ഇത് ഓർത്തഡോക്സുകാർക്ക് മാത്രം പോരായോ, മറ്റുള്ളവരെ സഹായം? അതാണ് ദൈവിക സാക്ഷ്യം, അതാണ് നമ്മുടെ സാക്ഷ്യം.
ജീവകാരുണ്യത്തിൽ വേദനിക്കുന്നവനെ വേദനയിൽ അവന്റെ ജാതിയും മതവും നോക്കുന്നതാണോ നമ്മുടെ സാക്ഷ്യം? നമ്മുടെ കൂടെയുള്ളവരെ സംരക്ഷിക്കണം. അത് ദേവാലയത്തിൽ സംരക്ഷിക്കണം, ഭദ്രാസനത്തിൽ സംരക്ഷിക്കണം, സഭയിൽ സംരക്ഷിക്കണം. വീടുകളില്ലാത്ത നമ്മുടെ വിശ്വാസികളുണ്ട്, പള്ളിയിൽ കണ്ടെത്തണം. പള്ളിയും ഭദ്രാസനവും സഭയും ചേർന്ന് ചെയ്തു കൊടുക്കണം. കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങള് ഈ സ്ഥാനത്തേക്ക് വന്ന് രണ്ട് വർഷമായി പരുമല പള്ളിയിൽ നിന്ന് പത്ത് വീട് വെച്ചാ ഓരോ കൊല്ലം വെച്ചു കൊടുക്കുന്നത്. അത് ഓർത്തഡോക്സുകാരായവർക്കാണ് വെച്ചു കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ വീട് മറ്റു സമുദായത്തിൽപ്പെട്ടവർക്കും വെച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ വർഷവും പത്ത് വീട്. ആദ്യം സുൽത്താൻ ബത്തേരി മുതൽ കോട്ടയം വരെയുള്ള പത്ത് ഭദ്രാസനങ്ങൾ. അടുത്ത കൊല്ലം തിരുവനന്തപുരത്തു നിന്ന് ചെങ്ങന്നൂര് നിരണം വരെയുള്ള അടുത്ത പത്ത് ഭദ്രാസനങ്ങൾ, രണ്ട് മറ്റുള്ളവർക്ക്. അങ്ങനെ ഓരോ കൊല്ലവും. കാരണം ഇത് ജനങ്ങളുടെ നേർച്ചപ്പണമാണ്. ജനത്തെ കൂടെ നിർത്തുകയും സുവിശേഷ സാക്ഷ്യത്തോടെ, വേദപുസ്തകവും സഭയുടെ അടിസ്ഥാനമാണ്. എന്നാൽ ഭൗതികമായ സഭ നിലനിൽക്കണമെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ വേണം, ഇല്ലേ? നിങ്ങൾ ഏഴരയ്ക്ക് പള്ളിയിൽ വരണം, അല്ലെ ഏഴു മണിക്ക് വരണമെന്ന് പറയുന്നത് വികാരി അച്ഛൻ നിങ്ങളോട് പറയുന്നത് എന്താണ്? അത് നിങ്ങളെ മധുബായിൽ കയറുവാനുള്ള നിയമമാ. ആ നിയമമില്ലാതെ നിങ്ങൾ കുർബാന മധ്യ ഇങ്ങോട്ട് ഓടിക്കേറിയാ പറ്റുമോ? അത് ഭംഗിയുണ്ടാവുമോ? സന്ധ്യാനമസ്കാരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പറയുന്നത് നിയമമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രേമത്തോടെയും സ്നേഹത്തോടെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ കഴിയട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും സഭ കൂടെ ഉണ്ടാകും. സഭയുടെ പരിമിതമായ കാര്യങ്ങൾ വെച്ച് സഭയ്ക്ക് നമ്മളെ സഹായിക്കാവുന്ന രീതിയിലെല്ലാം സഹായിക്കാൻ കഴിയും. നിങ്ങളുടെ സേവനങ്ങൾ ദൈവത്തെ പ്രതി, സഭയെ പ്രതി ഒരു മാലാഹക്കൂട്ടമായി, എം ജി ജോർജച്ചന്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണ്, ശമ്മാശന്മാരായി വൈദികരെ സഹായിക്കുകയും വിശുദ്ധ രഹസ്യങ്ങളുടെ കാവൽക്കാരായി വൈദികരുടെ കൂടെ നിന്ന് ആ രഹസ്യങ്ങളെ വിശ്വാസികളായി ഞങ്ങൾക്ക് പകർന്നു തരുവാൻ നിങ്ങൾ കാണിക്കുന്ന ആ വലിയ ആ വലിയ സ്നേഹത്തെ നന്ദിയോടെ സ്മരിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷകൾ സ്വർഗരാജ്യത്തിലും ദൈവത്തിലും തുറക്കപ്പെടും. ദൈവം അത് കാണും. ആ കാണുമ്പോൾ നിങ്ങളുടെ ഒരേ കാര്യം, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ നിങ്ങളുടെ കാലുകളിലെ ചെരുപ്പഴിച്ചു മാറ്റുവാൻ പറഞ്ഞ ആ സുവിശേഷം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. വിശുദ്ധി വിശുദ്ധമായി ഹൃദയങ്ങളെയും ശരീരങ്ങളെയും മനസ്സിനെയും സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധ രഹസ്യങ്ങളുടെ മാലാഖമാരായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ശുശ്രൂഷക സംഘം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സ്നേഹം അറിയിക്കുന്നു. അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന എല്ലാവരെയും എല്ലാവരെയും ഒരുപിടി നന്ദി. ഇതിനെ ഒരു ഒരു കൂട്ടായ്മയായി കണ്ട്, ഒരു സംഘടനയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, ഇതൊരു കൂട്ടായ്മയായി കണ്ട് നിങ്ങളെ ഒന്നിച്ചു കൂടുവാനും നിങ്ങൾക്ക് ട്രെയിനിങ് തരുവാനും നിങ്ങളെ ഇതിന്റെ നേതൃത്വത്തിൽ കൂടുവാൻ ജനറൽ സെക്രട്ടറി ജോസ് അച്ഛനും മറ്റുള്ള അച്ഛന്മാരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓരോരുത്തരുടെ പേരെടുത്ത് പുറകിലും ഒത്തിരി അച്ഛന്മാരിരിപ്പുണ്ട്. നിങ്ങളെല്ലാം കണ്ടു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തെ ഒരു സഭയുടെ ശുശ്രൂഷകൻ എന്ന നിലയിൽ സ്നേഹത്തോടെയും കരുതലോടെയും കാണുന്നു. എല്ലാവിധ നന്ദിയും കടപ്പാടും ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ തുടർന്നുള്ള പ്രാർത്ഥനയിലും ബലഹീനരായി എന്നെ ഓർക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.